അക്ഷരാർത്ഥത്തിൽ ലോകത്ത് ഞെട്ടിച്ചുകൊണ്ടാണ് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ തുടച്ചു നീക്കുക എന്നതാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷെ അമേരിക്കയുടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഇപ്പോൾ ഹമാസ് ഉദയം കൊള്ളുന്നു എന്നതാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഹമാസ് എന്നത് തകർക്കപ്പെടാൻ പറ്റിയ ഒരു സംഭവമല്ല. പലരും യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഹമാസിനെ അടിച്ചൊതുക്കുക എന്നത് അസാധ്യമാണ്. കാരണം അതൊരു ആശയമാണ്. അത് ഇങ്ങനെ ഒരു യുദ്ധം നടക്കുമ്പോൾ ലോകത്തേക്ക് മുഴുവൻ ഈ ആശയം വ്യാപിക്കുകയാണ് ചെയ്യുക എന്ന്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ഹാർട്ട്ഫോർഡ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇത് ഗസയല്ല, അല്ലെങ്കിൽ ഫലസ്തീനിന്റെ ഏതെങ്കിലും ഭാഗങ്ങളോ അല്ലെങ്കിൽ അറബ് രാഷ്ട്രത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുള്ള ഒരു ഫോട്ടോ അല്ല ഇത്. ഫലസ്തീൻ പോരാളികളുടെ അതേ വേഷവിധാനങ്ങൾ ധരിച്ചുകൊണ്ട് ഈ കാണുന്നത് ഹാർട്ട്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടുത്തുകയാണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടാകുന്ന ഈ പ്രക്ഷോഭങ്ങൾ എങ്ങനെയാണ് ഇസ്രയേലിനെയും നെതന്യാഹുവിനെയും അത്ഭുതപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഞെട്ടിച്ചു കളയുന്നത്? അതിന്റെ പ്രധാന കാരണം, ഇസ്രയേലിന് ഒരു മാസം പോലും അമേരിക്ക ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ബില്യൺ കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളാണ് മാസം കണക്ക് ഇസ്രയേലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ആഭ്യന്തര കലാപങ്ങളിലേക്കോ അല്ലെങ്കിൽ അമേരിക്കക്ക് ഇസ്രയേലിലേക്ക് ആയുധം എത്തിക്കുന്നതിന് ഏതെങ്കിലും രൂപത്തിലുള്ള തടസ്സം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ കാര്യമാകെ കട്ടപ്പുകയാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് അറിയാം, അതുപോലെ തന്നെ അമേരിക്കൻ നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ടാണ് അക്ഷരാർത്ഥത്തിൽ അമേരിക്കയിൽ ഉണ്ടാകുന്ന പ്രക്ഷോഭങ്ങളിൽ ഇങ്ങനെ അത്ഭുതപ്പെടാനുള്ള കാരണം. ഇതൊരു ചെറിയ പ്രക്ഷോഭമല്ല. അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, അത് ഹാർട്ട്ഫോർഡും അതുപോലെ തന്നെ കൊളംബിയ, അതുപോലെ തന്നെ കാലിഫോർണിയ തുടങ്ങിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെല്ലാം പിടിച്ച് കുലുക്കിയിരിക്കുകയാണ് ഈ പ്രക്ഷോഭങ്ങൾ. മാത്രമല്ല, ഇത് ഇപ്പോൾ ഒരു ആഭ്യന്തര കലാപത്തിന്റെ സ്വഭാവങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചു പോയാൽ ഇസ്രയേലിലേക്ക് അമേരിക്കക്ക് ആയുധം എത്തിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇസ്രയേൽ എന്ത് ചെയ്യുമെന്ന പ്രസക്തമായ ചോദ്യം നിലനിൽക്കുകയാണ്. ഈ പ്രക്ഷോഭങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ജൂതമതക്കാരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാ മതക്കാരുമുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രക്ഷോഭം? ബില്യൺ കണക്കിന് ഡോളറുകളാണ് അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ അമേരിക്കക്കാർ പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിലും ഇത്രയും വലിയ പണം ഇസ്രയേലിലേക്ക് ഒഴുകുന്നതിൽ വലിയ പ്രതിഷേധം അമേരിക്കയിലെ ആളുകൾക്കുണ്ട്. മാത്രമല്ല, ഗസയിൽ ഇപ്പോൾ നടക്കുന്നത് വംശഹത്യയാണ് എന്ന രൂപത്തിൽ തന്നെയാണ് ഈ പ്രക്ഷോഭത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ ഒരു വംശഹത്യയെ അവസാനിപ്പിക്കുക, ഇതിന് പിന്തുണക്കുന്ന അമേരിക്കൻ രീതി അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ ഒരു രാഷ്ട്രീയ നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഈ പ്രക്ഷോഭകാരികളായ ആളുകളൊക്കെയും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രക്ഷോഭം കണ്ടാൽ എങ്ങനെയാണ് അമേരിക്കയും നെതന്യാഹുവും അതുപോലെ തന്നെ ഇസ്രയേലും ഞെട്ടാതിരിക്കും? കാരണം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും അമേരിക്കയിലുമൊക്കെ അതിശക്തമായ പ്രക്ഷോഭമാണ് അവിടുത്തെ തന്നെ സർക്കാരുകളുടെ ഗവൺമെന്റുകളുടെ നീക്കങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അറബ് രാഷ്ട്രങ്ങളിൽ പോലും ഇത്തരം ഒരു പ്രക്ഷോഭം ഉണ്ടായിട്ടില്ല. അവിടെ യൂണിവേഴ്സിറ്റികളിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭം ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലുമുള്ള ആളുകളാണ് ഇത്രയും വലിയ പിന്തുണയുമായി ഗസക്കും ഫലസ്തീനും വേണ്ടി അതിശക്തമായ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഹമാസ് എന്നത് ഒരു ആശയമാണ് എന്ന ഒരു വ്യക്തമായ സന്ദേശം നൽകുന്നു. ഹമാസിനെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാൽ ലോകത്ത് ഹമാസ് വർദ്ധിക്കും എന്ന ഒരു സന്ദേശമാണ് ഇത് നൽകിയിട്ടുള്ളത്. ഹമാസ് എന്നാൽ പാവപ്പെട്ടവരുടെ, അടിച്ചമർത്തപ്പെട്ടവരുടെ, നാട് കടത്തപ്പെട്ടവരുടെ, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവരുടെ, രാഷ്ട്രം നിഷേധിക്കപ്പെട്ടവരുടെ ആളുകളുടെ കൂട്ടായ്മയും അവർക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന ഒരു സംഘത്തിന്റെയും നാമമായി ഇന്ന് ഈ പ്രസ്ഥാനത്തിന്റെ പേര് മാറിയിരിക്കുന്നു എന്നാണ് ഈ പ്രക്ഷോഭങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ഇസ്രയേലിന്റെ ഈ തന്ത്രം അല്ലെങ്കിൽ ഈ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഇസ്രയേലിന് തന്നെ വലിയ തിരിച്ചടിയായി എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ 1-to-1 online ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.